അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ameen mahi എന്ന് പറയുന്ന ഒരു തബ്ലീഗ് പണ്ഡിതന്റെ ചാനലിൽ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം കുറെ ചെറുപ്പക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഫൈസൽ മൗലവിക്ക് മറുപടി പറയുന്നതാണ് വിഷയം. അമീൻ മാഹിയെ പോലുള്ളവരുടെ സംസാരങ്ങൾ കൊണ്ട് മുസ്ലിം മുസ്ലിം ഉമ്മത്തിൽ നിന്ന് കുറേ പേര് കുറേ ആളുകൾ യുക്തിവാദത്തിലേക്ക് ചേക്കേറുന്ന ameen mahi എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉടനീളം നമസ്കാരത്തെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം സലഫികൾ അങ്ങനെയാണ് അത്ര ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹം സലഫികളുടെ മാതൃക തെറ്റാണ് എന്ന് പറയാൻ വേണ്ടി ഒരുതരം അവഹേളനമാണ് അദ്ദേഹത്തിന്റെ വീഡിയോ മുഴുവൻ കാണാൻ കഴിഞ്ഞത്. അതിൽ അദ്ദേഹം എടുത്തു പറയുന്നത്, അത്തഹിയാത്തിൽ വിരലനക്കുന്നത് ഇത് ഷെയ്ത്താന് മസാജ്, ഹെഡ് മസാജ് ചെയ്ത് കൊടുക്കുന്നത് പോലെയാണ്, തല മസാജ് ചെയ്ത് കൊടുക്കുന്ന പോലെയാണ്, നിങ്ങൾ ഷെയ്ത്താനെ ഉറക്കുകയാണ് ചെയ്യുന്നത്, ഷെയ്ത്താനെ അടിക്കുകയല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
അപ്പോഴാണ് അൽബാനി പറയുന്നത് അനക്കേണ്ടത് എങ്ങനെയാണ് കാണിച്ചു തരാൻ. നബിതങ്ങളുടെ മിഹ്റാബിൽ ഇയാൾ സി സി ടി വി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, മനസ്സിലായില്ലേ? നാട്ടിലെ മഹലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ മുജാഹിദ് കാണിക്കാൻ വേണ്ടി ആഞ്ഞു കറക്കും, ഞാൻ മുജാഹിദാണ്, ഞാൻ മുജാഹിദാണ്. ഇതെന്താ പറഞ്ഞറിയോ? ഇത് പിശാചിനുള്ള പ്രഹരമാണെന്നാണ്. ലഹി അഷദ്ദു അല ഷെയ്ത്താൻ. ഏതാ പ്രഹരം എന്നറിയോ? ഇഷാറയാണ് പ്രഹരം. ഇഷാറ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇഷാറ ചെയ്തിട്ട് കൈ താഴ്ത്തുന്നവരാണെങ്കിലും അവിടെ തന്നെ പിടിക്കുന്നവരാണെങ്കിലും ഇനി ഇവരെ പോലെ ഇങ്ങനെ ഷെയ്ത്താൻ ഹെഡ് മസാജ് ആക്കുന്നവരാണെങ്കിലും, പറയാൻ കാരണം എന്താ അറിയോ? ഇവരിതിനെ ഷെയ്ത്താനുള്ള പ്രഹര എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുന്നത്. അതായത് ഇവരിങ്ങനെ അനക്കുന്നത് പ്രഹരാന്ന് പറയുന്നത്. ഇത് ഇങ്ങനെയാണ് പ്രഹരിക്കുക, ഇത് മടിക്കെടുത്ത് ഉറക്കാന്നാ പറയാ. മനസ്സിലായില്ലേ? ഹെഡ് മസാജ് എന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ. ഇതിനെ നമുക്ക് വിഷയങ്ങൾ എന്തോ ചെയ്.
കേട്ടല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിന് ഹദീസ് അറിയില്ല എന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ അദ്ദേഹം സംസാരിക്കാതിരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് ഹദീസ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം, നിങ്ങളത് മനസ്സിലാക്കുക. ഒന്നാമതായിട്ട് ഹദീസ് നമ്പർ പതിനെട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഇമാം അഹമ്മദിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഈ ഹദീസ് നിങ്ങൾ സ്ക്രീൻ പോസ് ചെയ്തുകൊണ്ട് വായിച്ച് മനസ്സിലാക്കുക. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തഹിയാത്തിൽ വിരൽ അനക്കിയതായിട്ട് ഉള്ള റിപ്പോർട്ടുണ്ട്. അപ്പോൾ അത്തഹിയാത്തിൽ വിരൽ അനക്കുന്നു എന്നുള്ളതിന് ഇവിടെ തെളിവായി. രണ്ടാമതായിട്ട് ഇമാം അഹമ്മദിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന വേറൊരു ഹദീസ് അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലാം നമ്പറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അത്തഹിയാത്തിൽ നിങ്ങൾ വിരലനക്കുന്നത് ഷെയ്ത്താന് ഇരുമ്പ് ദണ്ട് കൊണ്ട് ഏൽക്കുന്ന പ്രഹരത്തെക്കാളും കനത്തതാണ് എന്ന് പറയുന്നുണ്ട്. ഈ സ്ക്രീൻ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഹദീസ് വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരൽ അനക്കിയിരുന്നു, ആ വിരൽ അനക്കുന്നത് ഷെയ്ത്താന് പ്രഹരമാണ് എന്നും മനസ്സിലായി. മൂന്നാമതായിട്ട് ഇമാം അഹമ്മദിന്റെ അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഹദീസിനെ വിവരിച്ചുകൊണ്ട് ഇബ്നു ഉസൈമീൻ റഹ്മഹുല്ല പറയുന്നത് എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരലനക്കിയിരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരലനക്കിയിരുന്നത് അവിടുത്തെ കൈ വലത്തെ തുടയുടെ മുകളിൽ ഉറപ്പിച്ചു നിർത്തും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തള്ളവിരലും നടുവിരലും കൂടി ഒരു വട്ടമുണ്ടാക്കിയതിന് ശേഷം ഈ ചൂണ്ട വിരൽ ഉയർത്തി നിർത്തും. എന്നിട്ട് തുടയുടെ മുകളിൽ ഇത് ഉറപ്പിച്ച് നിർത്തിയതിന് ശേഷം ദുആ ചെയ്യുന്ന സമയത്ത് വിരൽ മുകളിലേക്ക് ഉയർത്തും. അതായത് അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് പറയുമ്പോൾ വിരൽ മുകളിലേക്ക് ഉയർത്തും. അള്ളാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് എന്ന് പറയുമ്പോഴും വിരൽ മുകളിലേക്ക് ഉയർത്തും. അഊദു ബില്ലാഹി മിൻ അദാബി ജഹന്നം എന്ന് പറയുമ്പോൾ വിരൽ മുകളിലേക്ക് ഉയർത്തും. വമിൻ ഫിത്നത്തിൽ മഹ്യായ വമമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒരു ദുആയാണ്. ആ ദുആ ഓരോന്ന് പറയുമ്പോഴും വിരൽ മുകളിലേക്ക് ഉയർത്തും. അപ്പോൾ ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നത് എന്നും മനസ്സിലായി. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ മനസ്സിലായി. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരൽ അനക്കിയിരുന്നു. രണ്ട്, അങ്ങനെ അനക്കുന്നത് അത് ശൈത്താനേൽക്കുന്ന പ്രഹരമാണ്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരൽ കൊണ്ട് ദുആ ചെയ്തിരുന്നു. നാലാമതായിട്ട് നിങ്ങൾ സ്ക്രീൻ പോസ് ചെയ്തുകൊണ്ട് ഇത് വായിച്ചു നോക്കുക. ഇമാം മാലിക് റഹ്മഹുല്ല പറയുന്നത് നിങ്ങൾ വിരൽ അനക്കേണ്ടത് ഇടത്തോട്ടും വലത്തോട്ടും ആണ് എന്നാണ് ഇമാം മാലിക് റഹ്മഹുല്ല പറയുന്നത്. അദ്ദേഹം ഹദീസുകളും ആധികാരികമായിട്ടുള്ള പ്രമാണങ്ങളും വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നത്. അപ്പോൾ അവിടെ ഗൾഫ് നാടുകളിലെല്ലാം ആളുകൾ ഇടത്തോട്ടും വലത്തോട്ടും അനക്കുന്നത് തന്നെയാണ് അത് റൗണ്ടായി മാറിയത്. ഇടത്തോട്ടും വലത്തോട്ടും അനക്കുന്നതിന് റൗണ്ടായി മാറി. അതാണ് ഈ ameen mahi വിമർശിച്ചത്. വിമർശിച്ചെന്ന് പറയാൻ പറ്റില്ല, കളിയാക്കുകയാണ് ചെയ്തിരിക്കുന്നത്, ശൈത്താൻ ഹെഡ് മസാജ് കൊടുക്കുന്നു എന്നുള്ളത്.
നാട്ടിലെ മഹലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ മുജാഹിദ് കാണിക്കാൻ വേണ്ടി ആഞ്ഞു കറക്കും, ഞാൻ മുജാഹിദാണ്, ഞാൻ മുജാഹിദാണ്. ഇവരിങ്ങനെ അനക്കുന്നത് പ്രഹരാണ് പറയുന്നത്. ഇത് ഇങ്ങനെയാണ് പ്രഹരിക്കുക, ഇത് മടിയെടുത്ത് ഉറക്കാന്നാ പറയാ. മനസ്സിലായല്ലേ? ഹെഡ് മസാജ് എന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ. ഇതിനെ നമുക്ക് വിഷയങ്ങൾ എന്തോ ചെയ്.
അപ്പോൾ ഇത് ഒരു പ്രവാചക നിന്ദയാണ്. കാരണം അത്തരത്തിൽ ഇടത്തോട്ടും വലത്തോട്ടും കൈ അനക്കുന്ന ഒരു വ്യക്തി, ആ പ്രവാചകനോടുള്ള സ്നേഹമാണ് അദ്ദേഹത്തെ അത് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് സുന്നത്ത് അദ്ദേഹം ഹയാത്താക്കുന്നു, അതിന് കൂലി ലഭിക്കും എന്ന വിശ്വാസത്തിലാണ് അദ്ദേഹം ചെയ്യുന്നത്. അത്തരത്തിൽ ചെയ്യുന്ന വ്യക്തികളുടെ ഹൃദയം തകർക്കുന്ന രീതിയിലുള്ള വിമർശനമാണ് ameen mahi നടത്തിയിരിക്കുന്നത്. മുസ്ലിം ചെറുപ്പക്കാർ ameen mahi പോലുള്ളവരുടെ പ്രസംഗം കേട്ടിട്ട് യുക്തിവാദ തരീക്കത്തിലേക്ക് ചേക്കേറുന്നത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് ameen mahi തൻ്റെ വീഡിയോയുടെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് നമസ്കാരത്തിൽ പോലും തലതല്ലിച്ചാകുന്ന സെൽഫി ഗ്രൂപ്പ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ ടൈറ്റിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഒരു ജനതയോടുള്ള വെറുപ്പ് ഇവിടെ വളരെ കൃത്യമായി പ്രകടമാകുന്നുണ്ട്. സൂറ അൽ മായിദ എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, സത്യ സത്യവിശ്വാസികളെ, ഒരു ജനതയോടുള്ള അമർഷം നിങ്ങൾക്ക് നീതി പാലിക്കാതിരിക്കാൻ പ്രേരകമാകരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ടൈറ്റിൽ നിന്ന് തന്നെ ഒരു ജനതയോടുള്ള അമർഷം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആയിക്കോട്ടെ, അദ്ദേഹം ഒരു ജനതയോട് അമർഷം വെച്ച് പുലർത്തിക്കോട്ടെ, വിരോധമില്ല. പക്ഷേ ഇസ്ലാമിലെ ഉന്നതമായിട്ടുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ഇബാദത്താണ് നമസ്കാരം എന്ന് പറയുന്നത്. അന്ത്യദിനത്തിൽ ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നത് നമസ്കാരത്തെക്കുറിച്ചാണ്. ആ നമസ്കാരത്തെ ഇദ്ദേഹം വളരെ മോശമായി വിമർശിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പകുതി ഈമാനുള്ള കുറേ മുസ്ലിം ചെറുപ്പക്കാർ ഇത് കേൾക്കുകയും കാണുകയും ചെയ്തതിന് ശേഷം അവരിങ്ങനെയാണ് തീരുമാനിക്കുക, കണ്ടില്ലേ, മുസ്ലിങ്ങൾക്ക് അവർ നമസ്കാരത്തെക്കുറിച്ച് തന്നെ വലിയ ബോധമൊന്നുമില്ല, പല ആളുകളും പല കോലത്തിലാണ്, അപ്പോൾ നമുക്ക് നമസ്കരിക്കേണ്ട എന്ന രീതിയിലേക്ക് അവരെത്തിച്ചേരുകയും പിന്നീട് അവർ പതുക്കെ പതുക്കെ ഈ യുക്തിവാദ തരീക്കത്തിലേക്ക് ചേക്കേറുകയും ചെയ്യും. അതാണ് ഈ അമീൻ മാഹിയുടെ വീഡിയോ കൊണ്ടുണ്ടായിട്ടുള്ള പ്രയോജനം. അദ്ദേഹം നമസ്കാരത്തെ കളിയാക്കിക്കൊണ്ട് പറയുന്നത്, ഈ സലഫികൾക്ക് എട്ട് ഗ്രൂപ്പുണ്ട്, അങ്ങനെ അവരെ എല്ലാവരെയും കൂടി ഒരു സഫില് നിരത്തി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ എട്ട് തരം നമസ്കാരങ്ങളാണ്.
മദ്ഹബിന്റെ വെളിച്ചത്തിൽ പറഞ്ഞാലേ പ്രശ്നമാകാതിരിക്കുള്ളൂ, മദ്ഹബ് ഇല്ലാതെ പറഞ്ഞാൽ പ്രശ്നമാകും. അതാണ് ഇവരുടെ ഇടയിൽ ഉണ്ടായത്. ഇവരുടെ നിസ്കാരം ഇന്ന് ഒറ്റ സഫിലെ കാളപ്പോരുകാരായി ഇവര്. ഈ എട്ട് ഗ്രൂപ്പുകാരെ അല്ലെങ്കിൽ വിദേശത്തുള്ള ഗ്രൂപ്പിനെയും കൂടെ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ റെഫറിനെയും കൂടെ വിസിൽ വെച്ച് നിർത്തേണ്ടി വരും. മനസ്സിലായില്ലേ?
പിന്നെ അദ്ദേഹം പറയുന്നത് ഇഖാമത്ത് കൊടുക്കുമ്പോൾ തുടങ്ങും അടി.
ഇഖാമത്തിന് തുടങ്ങുന്ന അടി സലാം കിട്ടിയാലും തീരില്ല.
ഇവിടെ എവിടെയാണ് അടി നടക്കുന്നത്? കാരണം അദ്ദേഹം പറയുന്നത്, ഒരു ഗ്രൂപ്പുകാർ പറയുന്നത് ഇഖാമത്തിന് അള്ളാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി തായ്മ എന്ന ബാങ്കിന്റെ മറുപടി വേണ്ട, ഒരു ഗ്രൂപ്പ് പറയണ വേണം. പിന്നെ അദ്ദേഹം പറയുന്നത് നമസ്കാരത്തിൽ ചില സലഫി ഗ്രൂപ്പുകൾ നെഞ്ചിന് മേലെ കൈകെട്ടുന്നു, ചിലർ നെഞ്ചിന് താഴെ കൈകെട്ടുന്നു. ജഹരി നമസ്കാരത്തിൽ ഉറക്കെ ഇമാം ഉറക്കെ ഖുർആൻ ഓതുന്ന നമസ്കാരത്തിൽ ഫാത്തിഹ മാമൂം ഓതണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഇവർ തർക്കത്തിലാണ്. ചിലർ പറയണ വേണം, ചിലർ പറയണ വേണ്ട. അതുപോലെ തന്നെ ബിസ്മിയുടെ കാര്യത്തിൽ ഫാത്തിഹ ഓതുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം വേണോ വേണ്ടേ, അതേപോലെ തന്നെ സൂറത്ത് ഓതുമ്പോൾ ബിസ്മി വേണോ വേണ്ടേ, ഇതിലും ഇവർ തർക്കത്തിലാണ്. അത് കഴിഞ്ഞ് റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞിട്ട് കൈ കെട്ടണോ വേണ്ടയോ, പിന്നെ ഒട്ടകം കൈ കുത്തുന്നത് പോലെ സുജൂദിൽ റുക്കൂഇലും സുജൂദിലും സുബ്ഹാന റബ്ബിയൽ അസീം വബിഹംദിഹി വബിഹംദിഹി വേണോ, സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി വബിഹംദിഹി വേണോ വേണ്ടേ, നമസ്കാരത്തിന് ശേഷമുള്ള ദുആ ആയത്തുൽ കുർസി വേണോ വേണ്ടയോ, നമസ്കാരത്തിന് ശേഷം കൂട്ട ദുആ വേണോ വേണ്ടയോ, ഒറ്റക്ക് ദുആ വേണോ വേണ്ടയോ, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഇദ്ദേഹം നിശിതമായി വിമർശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ വിമർശനത്തിൽ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, ഏതാണ് ഹദീസിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് എന്നാണ് ഒരു പണ്ഡിതൻ വിവരിച്ചു കൊടുക്കേണ്ടത്. പകരം ഇദ്ദേഹം ഇത്തരത്തിൽ ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇബാദത്തായിട്ടുള്ള നമസ്കാരത്തെ ഇത്തരത്തിൽ വിമർശിക്കുന്ന ഈ വീഡിയോ ഈ യൂട്യൂബിൽ നിൽക്കുന്നിടത്തോളം കാലം ഇതൊക്കെ കേൾക്കുന്ന ഇതൊക്കെ കേൾക്കുന്ന പകുതി ഈമാനുള്ള കുറേ മുസ്ലിം ചെറുപ്പക്കാരുണ്ട്. അവരൊക്കെ ഇസ്ലാം വിട്ടുപോയിക്കൊണ്ട് ഈ യുക്തിവാദ തരീക്കത്തിലേക്ക് അവർക്ക് പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കുന്നതാണ് അമീൻ മാഹിയുടെ വീഡിയോ.
നമുക്കറിയാം, ഇവിടെ ഒക്കെ നോക്കിയാല് മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടീനെയും ചിലപ്പോ നമുക്ക് എണ്ണിയാൽ പത്ത് കുട്ടികളെ കാണും. ഈ കുട്ടികളൊന്നും ഇവിടെ ഇല്ലായിട്ടല്ല, ഇവിടെ മുജാഹിദിന്റെ നാടാണ്. പക്ഷെ എന്തുണ്ട്, ഇപ്പൊ ഒരു തെരീക്കത്തുണ്ട് ഇവിടെ. ആ തെരീക്കത്ത് എന്താ അറിയോ? അത് ഇ എ ജബ്ബാറിന്റെ തെരീക്കത്താണ് ഇപ്പൊ ഇവിടെ ശക്തമായിട്ട് ഇവിടുത്തെ മുജാഹിദിന്റെയും ജമാഅത്തിന്റെയും പള്ളി പ്രസിഡന്റിന്റെയും സെക്രട്ടറിന്റെയും എല്ലാവരും മക്കള് ഇന്ന് അതിലാണെന്ന് സജീവമായിട്ട്. I S എമ്മിന്റെ മെമ്പർഷിപ്പ് പകുതിയിലേറെ കുറയുമ്പോ ഇവരെ മെമ്പർഷിപ്പ് ഇന്ന് കൂടി വരികയാണ്.
കേട്ടല്ലോ, ഈ ചോദ്യകർത്താവ് വളരെ ഉന്നതമായിട്ടുള്ളൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ തബ്ലീഗ് ജമാഅത്തിനെ വിമർശിക്കുന്നതിന് പകരം നമ്മൾ ഇവിടെയുള്ള ചെറുപ്പക്കാർ യുക്തിവാദത്തിലേക്ക് ചേക്കേറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ തടയാൻ വേണ്ടിയുള്ള ശ്രമങ്ങളല്ലേ നമ്മൾ നടത്തേണ്ടത് എന്ന് അദ്ദേഹം ചോദിച്ചു. ആ ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോൾ യുക്തിവാദത്തിലേക്ക് ജനങ്ങളെ ചേക്കേറാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കുന്നതാരാണ്? അത് ameen mahi പോലത്തെ തബ്ലീഗിന്റെ പ്രവർത്തകരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മുജാഹിദിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇതുപോലെ തന്നെ ഈ യുക്തിവാദികൾക്കെതിരെ വേണ്ട രീതിയിൽ അവരെ സമരം ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുമുണ്ട്. ഇതിനിടക്കൊന്ന് പറയട്ടെ, ഞാൻ Mujahid Jamaat Tabligh A P E K ഇതുപോലെ ഒരു വിഭാഗീയത വെച്ച് പുലർത്തുന്ന വ്യക്തിയല്ല. എനിക്ക് ഒരു ഗ്രൂപ്പുകളുമായിട്ടും ഒരു ബന്ധവുമില്ല. പല ഗ്രൂപ്പുകളുമായിട്ട് എനിക്ക് വിയോജിപ്പ് തന്നെയാണ് ഉള്ളത്. പക്ഷെ സാന്ദർഭികമായിട്ട് ഓരോരുത്തർ ചെയ്യുന്നതിൻ്റെ നല്ലതും ചീത്തയുമായിട്ടുള്ള വശങ്ങൾ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾക്ക് കാണാം. ഒന്ന്, ഞാൻ വിഭാഗീയത വെച്ച് പുലർത്തുന്ന വ്യക്തിയല്ല. Mujahid Jamaat Tabligh A P E K ഇതൊന്നും വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയല്ല. രണ്ടാമത്തേത്, യൂട്യൂബിൻ്റെ ഹറാം വരുമാനം ഭക്ഷിക്കുന്ന ഒരു വ്യക്തിയല്ല എന്ന രണ്ട് സ്റ്റേറ്റ്മെന്റ് എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾക്ക് കാണാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഈ ameen mahi എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹം ദിയോബന്ദിൽ നിന്ന് പഠിച്ച് പാസ്സായിട്ട് ഫത്വ നൽകാൻ അനുവാദമുള്ള മുഫ്തി ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അള്ളാഹു ഈ ദുനിയാവിൽ നിന്ന് അറിവ് ഒറ്റയടിക്ക് എടുത്തു മാറ്റുകയില്ല, പകരം പണ്ഡിതന്മാരെ മരിപ്പിക്കുക വഴി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അള്ളാഹു ഈ അറിവ് ഈ ലോകത്തിൽ നിന്ന് എടുത്തു മാറ്റും. അങ്ങനെ കുറെ മൂഢന്മാർ ബാക്കിയാവും. അവരോട് ആരെങ്കിലും പോയി ഫത്വ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നൽകുന്ന ഫത്വ കൊണ്ട് അവർ സ്വയം പിഴക്കുകയും മറ്റുള്ളവരെ വഴി പിഴപ്പിക്കുകയും ചെയ്യും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. ഹദീസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. നിങ്ങൾ ഈ സ്ക്രീൻ പോസ് ചെയ്തുകൊണ്ട് ഈ ഹദീസ് വായിച്ച് പഠിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഈ ameen mahi എന്ന് പറയുന്ന പണ്ഡിതനെ വെറുതെ നിശിതമായി കളിയാക്കി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് പോയി. അപ്പോൾ ഇദ്ദേഹത്തിനോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ അണികളെ ഏത് രീതിയിൽ അവർ നമസ്കരിക്കണം എന്നുള്ളത് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു പുസ്തകം നിങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്ന് സാന്ദർഭികമായിട്ട് ഒരു അപേക്ഷ നിങ്ങളോട് സമർപ്പിക്കുകയാണ്. ameen mahi തൻ്റെ സംഭാഷണത്തിൽ നമസ്കാരത്തിന് ശേഷം ദുആയുണ്ടോ, അത് കൂട്ടപ്രാർത്ഥനയാണോ അല്ലയോ, കൈയെടുത്ത് പ്രാർത്ഥിക്കണോ കൈയെടുക്കാതെ പ്രാർത്ഥിക്കണോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടല്ലോ. അമീൻ മാഹിയോട് എനിക്ക് പറയാനുള്ളത്, സഹോദര, രണ്ട് സുജൂദുകളുടെ ഇടയിൽ നമ്മൾ ദുആ ചെയ്യുന്നുണ്ടല്ലോ, റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി, ഏഴ് ദുആ. ഈ ഏഴ് ദുആ മാത്രം മതി അള്ളാഹ് കബൂൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലും വലിയ നിഅമത്തിന് ബാക്കി എന്താണ് ഒരു മനുഷ്യന് വേണ്ടത്? അയാൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഏഴ് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആ ഏഴ് കാര്യങ്ങൾ ഞാനിവിടെ വിവരിക്കാം. രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ ദുആ ചെയ്യുന്ന ഏഴ് ചെറിയ ദുആയാണിത്. അത് അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അതിലൊന്നാമത്തേത് അല്ലാഹുമ്മ ഗഫിർലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു എനിക്ക് നീ പുറത്തു തരണമേ എന്നാണ്. അതിനെ വിശദീകരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയാം, അള്ളാഹുവേ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകളും എനിക്ക് നീ പുറത്തു തരണമേ. രണ്ടാമതായിട്ട് വർഹംനി, അള്ളാഹുവെ എന്നിൽ കരുണ കാണിക്കണമേ. അത് വിശദീകരിച്ച് ഇങ്ങനെ പറയാം, അള്ളാഹുവെ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് നീ റഹ്മത്ത്, ഗുണം നൽകണമേ. മൂന്നാമതായിട്ട് നമ്മൾ ദുആ ചെയ്യുന്നതാണ് വജ്ബുർനി, എനിക്ക് ശക്തി നൽകണമേ എന്നാണ്. അതിനെ വിശദീകരിച്ചിട്ട് ഇങ്ങനെ പറയാം, അള്ളാഹുവെ ദൈനംദിന ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതെ പിടിച്ചു നിൽക്കാൻ എനിക്ക് നീ കരുത്ത് പകരണമേ. നാലാമതായിട്ട് വർഫഅനി, അള്ളാഹുവെ എനിക്ക് ഉയർച്ച നൽകണം എന്നുള്ളതാണ് വർഫഅനി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിശദമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയാം, അള്ളാഹുവെ ഞാൻ ചെയ്യുന്ന എൻ്റെ എല്ലാ വ്യവഹാരങ്ങളിലും എനിക്ക് ഉയർച്ച, വികസനം ലഭിക്കണമേ. അഞ്ചാമതായിട്ട് വർസുഖിനി, എനിക്ക് റിസ്ക് നൽകണമേ എന്നുള്ളതാണ്. അതിനെ വിശദീകരിച്ച് ഇങ്ങനെ പറയാം, അള്ളാഹുവെ എൻ്റെ ജീവിതവും ആരോഗ്യവും നിലനിർത്താൻ ഉതകുന്ന നല്ല ഭക്ഷണം നൽകി എന്നെ നീ അനുഗ്രഹിക്കണമേ. ആറാമതായിട്ട് വഹദിനി, അള്ളാഹുവെ എനിക്ക് ഹിദായത്ത് നൽകണമേ എന്നാണ്. അതിനെ വിശദീകരിച്ച് ഇങ്ങനെ പറയാം, അള്ളാഹുവെ വ്യത്യസ്ത വിഭാഗക്കാർ എന്നിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുമ്പോൾ ശരിയായ ആദർശം സ്വീകരിക്കാൻ എനിക്ക് നീ നേർമാർഗം കാണിച്ചു തരണമേ. ഏഴാമതായിട്ട് ആഫിനി, എനിക്ക് ആഫിയത്ത് നൽകണമേ, ആരോഗ്യം നൽകണമേ എന്നുള്ളതാണ്. അതിനെ വിശദീകരിച്ച് ഇങ്ങനെ പറയാം, അള്ളാഹുവെ എൻ്റെ ജീവിതത്തിൽ പല അസുഖങ്ങളും വരുമ്പോൾ എനിക്ക് നീ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഈ ചെറിയ ഏഴ് ദുആ അത് അള്ളാഹു കബൂൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഒരു മനുഷ്യന് എന്താണ് ആവശ്യമുള്ളത്? എല്ലാം ഇതിൽ അടങ്ങിയിരിക്കുന്നല്ലോ. കണ്ടല്ലോ, ഇത്രയും നല്ലൊരു ദുആ. ഇനി ഇതിലും വലുത് എന്താണ് വേണ്ടത്? അതുകൂടാതെ അത്തഹിയാത്തിന്റെ അവസാനത്തിൽ നമ്മൾ ചെയ്തുള്ള ദുആയ്ക്ക് ശേഷം അമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ എന്ന് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറേ ദുആകൾ നിങ്ങൾക്ക് അവിടെ നിന്ന് ചെയ്യാൻ പറ്റും. പിന്നെ നമസ്കാരത്തിൽ സലാം വീട്ടിയതിന് ശേഷം ഒരു ദുആക്ക് അവിടെ ആവശ്യം തന്നെ വരുന്നില്ലല്ലോ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നു, എനിക്ക് ഹലാലിന് പകരം ഹറാമിന് പകരം ഹലാൽ നൽകൂ. അള്ളാഹു അല്ലാത്ത ഒരാളോടും എനിക്ക് ചോദിക്കേണ്ട അവസരം വരരുത്. അതായത് ഒരു മനുഷ്യന് ജോലി പോലും ചെയ്യാതെ അദ്ദേഹത്തിന്റെ എംപ്ലോയറോട് പോലും ചോദിക്കാതെ നിങ്ങൾ കൊണ്ട എന്നാണ് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുന്നത്. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞതിന് ശേഷം പിന്നെ സലാം വീട്ടിയതിന് ശേഷം ഒരു ദുആ, കൂട്ടപ്രാർത്ഥന വേണോ കൂട്ടപ്രാർത്ഥന അല്ലാതിരിക്കണോ, കൈ പൊക്കണോ കൈ താഴ്ത്തണോ, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ നിങ്ങൾ രണ്ട് സുജൂദിനിടയിലുള്ള ദുആ, അതുകൂടാതെ തന്നെ അത്തഹിയാത്തിന്റെ അവസാനത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഇമാം സലാം വീട്ടിയതിനു ശേഷം ഒരു ചെറിയൊരു സമയം നിങ്ങൾക്ക് സലാം വീട്ടുന്ന വിഷയത്തിൽ ദീർഘിപ്പിക്കാം, നിങ്ങളുടെ ദുആ അവിടെ ചെയ്യാം. കൂടുതൽ ദീർഘിപ്പിക്കാൻ അനുവാദമില്ല. ചെറിയൊരു ദീർഘം ദീർഘിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ദുആ അവിടെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഇസ്ലാമിൽ അതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചുമ്മാ നിങ്ങൾ അതിനെ വിമർശിക്കാൻ വേണ്ടി ഒരു വീഡിയോ ഉണ്ടാക്കുക. മുസ്ലിം ചെറുപ്പക്കാർ ameen mahi പോലുള്ളവരുടെ പ്രസംഗം കേട്ടിട്ട് യുക്തിവാദ തരീക്കത്തിലേക്ക് ചേക്കേറുന്നത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സഹോദരങ്ങളെ, വീഡിയോയുടെ ദൈർഘ്യമേറുന്നത് കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. tabligh jamath എന്താണ്, എന്തല്ല, അതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും സംബന്ധിക്കുന്ന രണ്ടാം ഭാഗം ഞാൻ ഇൻഷാ അല്ലാഹ് ഉടനെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.